ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഫാറൂഖ് പരേടത്ത്. ബേസിക് അക്കൗണ്ടിങ് ക്ലാസ്സിൻ്റെ 10ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിനെ കുറിച്ചായിരുന്നു പഠിച്ചത്. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളൊക്കെ വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളൊക്കെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയും അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു ട്രയൽ ബാലൻസിൽ നിന്ന് trading and profit and loss account എങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഒരു ഫോർമാറ്റ് കാണിച്ചു തന്നു. പക്ഷേ നമ്മൾ എമൗണ്ട് വെച്ചിട്ട് നമ്മൾ ഒരു വർക്ക് ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ അത് വർക്ക് ചെയ്യുകയാണ്. എമൗണ്ട് വെച്ചിട്ട് ബാലൻസ് വെച്ചുകൊണ്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നു, ഒരു trading and profit and loss account prepare ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഈ ട്രയൽ ബാലൻസ് ഇതിൽ തന്നിട്ടുള്ള ബാലൻസുകൾ നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം. നിങ്ങൾ എഴുതിയെടുക്കുക. First stock as on 1 April 2018 2500, അതായത് ഓപ്പണിംഗ് സ്റ്റോക്ക് 2500, പർച്ചേസസ് 17,500, sales 25,000, bills receivable 2250, wages 1400, insurance 550, sundry debtors 24,000, interest received 200, purchase return 250, miscellaneous expense 100, furniture 10,500, cash 1250, bank balance 2375, carriage inwards 400, commission 400, interest on bank loan 350, printing and stationery 225, return inward 650. Return inward എന്ന് പറഞ്ഞാൽ സെയിൽസ് റിട്ടേൺ ആണ്, നമ്മൾക്ക് തിരിച്ചു വരണം. ഇൻവേർഡ് ആണ്, ഇന്നാണ്, റിട്ടേൺ ഇന്ന്. അപ്പോൾ റിട്ടേൺ ഇന്ന് സെയിൽസ് റിട്ടേൺ ആണ്. റിട്ടേൺ ഔട്ട്, റിട്ടേൺ ഔട്ട്വേർഡ് എന്നൊക്കെ പറയുകയാണെങ്കിൽ പർച്ചേസ് റിട്ടേൺ ആണ്.
Rent 550, office expenses 725, bills payable 1500, creditors 9825, capital 28,950. ഇതിൻ്റെ ട്രയൽ ബാലൻസ് ഈക്വൽ ആവണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. 65,725, രണ്ട് സൈഡിലും 65,725 കിട്ടി. ഇങ്ങനെ ഒരു ട്രയൽ ബാലൻസ് കിട്ടിയാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇതിൽ വരുന്ന ഓരോ അക്കൗണ്ട്സും ട്രേഡിംഗ് അക്കൗണ്ടിലാണോ വരുന്നത്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണോ വരുന്നത്? ഇനി നമ്മൾ അടുത്തത് ബാലൻസ് ഷീറ്റാണ്. ബാലൻസ് ഷീറ്റിലാണോ വരേണ്ടത്? ബാലൻസ് ഷീറ്റിൽ അസറ്റും ലാബിലിറ്റിയാണ് വരിക. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ balance sheet പഠിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അതൊന്ന് മാർക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ stock as on 1 April 2018, അതായത് ഓപ്പണിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ് സ്റ്റോക്ക് എവിടെ വരില്ലേ? ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക. അപ്പൊ നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്യാം ട്രേഡിംഗ്. ഓക്കെ, ട്രേഡിംഗ് അക്കൗണ്ടിൽ. പർച്ചേസ്. പർച്ചേസ് എന്താണ്? ഒരു എക്സ്പെൻസ് ആണ്, ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഡയറക്റ്റ് എക്സ്പെൻസ് ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരിക നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പർച്ചേസ് ട്രേഡിംഗ് അക്കൗണ്ടിൽ. അടുത്തത് സെയിൽസ്. സെയിൽസ് എന്താണ്? ഒരു ഡയറക്റ്റ് ഇൻകം ആണ്. സെയിൽസ് ഡയറക്റ്റ് ഇൻകം ആണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചിട്ടുണ്ട്. ട്രേഡിംഗ് അക്കൗണ്ടിലാണ് സെയിൽസ് വരിക. അപ്പൊ നമ്മൾ സെയിൽസും trading account. Okay. Bills receivable, അതായത് നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ളതാണ്, ബിൽസ് റെസീവബിൾ ആണ്. അതെവിടെ വരിക? അത് ബാലൻസ് ഷീറ്റിൽ വരിക. അതൊരു കറന്റ് അസറ്റ് ആണ് ബിൽസ് റെസീവബിൾ. അപ്പൊ എന്താണ്? അത് ബാലൻസ് ഷീറ്റിലാണ് വരിക. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം. വേജസ്. വേജസ് എന്താണ്? ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ട്രേഡിംഗ് അക്കൗണ്ടിലാണ് ഡയറക്റ്റ് എക്സ്പെൻസ് വരിക. ഇൻഷുറൻസ്. ഇൻഷുറൻസ് എന്താണ്? ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഡയറക്റ്റ് എക്സ്പെൻസ് പർച്ചേസുമായി റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസുകളാണ് ഡയറക്റ്റ് എക്സ്പെൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഷുറൻസ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, അത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് വരിക. അപ്പൊ നമ്മൾ പി എഴുതുന്നു. സൺഡ്രി ഡെപ്റ്റേഴ്സ്. സൺഡ്രി ഡെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കടത്തിന് സെയിൽ ചെയ്തു, നമുക്ക് ഇങ്ങോട്ട് ക്യാഷ് തരാനുള്ള ആളുകളാണ്. കടത്തിന് നമുക്കിങ്ങോട്ട് ക്യാഷ് തരാനുള്ള ആളുകൾ, അവരെയാണ് സൺഡ്രി ഡെപ്റ്റേഴ്സ് എന്ന് പറയാം. അത് ബാലൻസ് ഷീറ്റിൽ വരിക, കറണ്ട് അസറ്റ് ആണ് balance sheet. Interest received. Interest received എന്ന് പറഞ്ഞാൽ ഒരു ഇൻകാണ്. എന്ത് ഇൻകാണ്? ഇൻഡയറക്റ്റ് ഇൻകാണ്. ഡയറക്റ്റ് ഇൻകം സെയിൽസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇൻഡയറക്റ്റ് ഇൻകം, ഇൻഡയറക്റ്റ് ഇൻകം എവിടെ വരല്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ്. P. Purchase return. Purchase return പർച്ചേസിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടതാണ്. അപ്പൊ അത് എവിടെ വരുന്നത്? ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരുന്നത്.
മിസ്ലേനിയസ് എക്സ്പെൻസ്, നമ്മുടെ ഒരു പലവക എക്സ്പെൻസ് എന്നൊക്കെ പറയില്ലേ, ചെലവുകൾ, പലവക ചെലവുകൾ, അതെവിടെ വരിക? Profit and loss account, indirect expense ആണ്. ഫർണിച്ചർ, ഫർണിച്ചർ എന്താണ്? ഒരു ഫിക്സഡ് അസറ്റ് ആണ്. അസറ്റ് വരുന്നത് എവിടെയാണ്? ബാലൻസ് ഷീറ്റിലാണ്. ക്യാഷ് കറണ്ട് അസറ്റ് ആണ്, അത് ബാലൻസ് ഷീറ്റിലാണ് വരിക. ബാങ്ക് ബാലൻസ് അതൊരു കറണ്ട് അസറ്റ് ആണ്, അതും ബാലൻസ് ഷീറ്റിലാണ് വരിക. കാരേജ് ഇൻവേർഡ് നമ്മുടെ കഴിഞ്ഞ ക്ലാസ് പഠിച്ചതാണ്. കാരേജ് ഇൻവേർഡ് പർച്ചേസുമായി റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് ആണ്. പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ സാധനങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, അതാണ് കാരേജ് ഇൻവേർഡ് ആണ്. ഇന്നാണ്, ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വരുന്നൊക്കെ പർച്ചേസുമായി റിലേറ്റഡ് ആയിട്ടുള്ളതാണ് കാരേജ് ഇൻവേർഡ് എന്ന് പറഞ്ഞത്. അത് ട്രേഡിംഗ് അക്കൗണ്ടിലാണ്, ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. കമ്മീഷൻ, ഇവിടെ കാലി കമ്മീഷൻ എന്ന് എഴുതിയിട്ടുള്ളൂ. ഇത് കമ്മീഷൻ റിസീവ്ഡ് ആണോ കമ്മീഷൻ പെയ്ഡ് ആണോ അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കുക? അത് മനസ്സിലാക്കാനുള്ള ഒരു ട്രിക്കും കൂടി പറഞ്ഞുതരാം. ഇതിന്റെ ബാലൻസ് എവിടെയാണ് വന്നിട്ടുള്ളത് നോക്കുക. കമ്മീഷൻ ബാലൻസ് വന്നിട്ടുള്ളത് ഡെബിറ്റ് സൈഡിലാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ട്രയൽ ബാലൻസിൽ ഡെബിറ്റും ഡെബിറ്റ് സൈഡിൽ ബാലൻസ് വരുന്നത് ഏതാണ്? അസറ്റും എക്സ്പെൻസിനുമാണ് ഡെബിറ്റ് ബാലൻസ് എന്നാണ്. അപ്പൊ ഈ കമ്മീഷൻ എന്താണ്? ഒരു എക്സ്പെൻസ് ആണെന്ന് നമ്മൾ മനസ്സിലായി. ഡെബിറ്റ് ബാലൻസ് അതുകൊണ്ട് എക്സ്പെൻസ് ആണ്. അപ്പൊ എന്താണ്? കമ്മീഷൻ പെയ്ഡ് ആണെന്ന് മനസ്സിലാക്കുക, ഡെബിറ്റ് ബാലൻസ്. അത് ക്രെഡിറ്റ് ബാലൻസ് ആണെങ്കിലോ കമ്മീഷൻ കിട്ടിയതായിട്ട് ഇൻകം ആയിട്ട് കൂട്ടണം. ഇൻകത്തിനാണ് ക്രെഡിറ്റ് ബാലൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇൻകം, ക്യാപിറ്റൽ, ലാബിലിറ്റി, ഇതിന് ക്രെഡിറ്റ് ബാലൻസ് ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ക്രെഡിറ്റിലാണ് ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു ഇൻകമായിട്ട് കൂട്ടുക. ഇൻകം ആകുമ്പോൾ എന്താണ്? ക്രെഡിറ്റ് ബാലൻസ് ആണെന്ന്. അപ്പൊ ഇത് കമ്മീഷൻ പെയ്ഡ് ആണ്, ഒരു എക്സ്പെൻസ് ആണ്. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. Okay, P. പിന്നെ ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ലോൺ, അതൊരു എക്സ്പെൻസ് ആണ്. ബാങ്ക് ലോണിന് മേലുള്ള ഒരു എക്സ് ഇൻട്രസ്റ്റ് നമ്മൾ കൊടുത്തതാണ്. അപ്പൊ അതെന്താണ്? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി, അതൊരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, profit and loss account. Return inward, return inward എന്ന് പറഞ്ഞാൽ സെയിൽസ് റിട്ടേൺ ഇങ്ങോട്ട് വന്നതാണ്. സെയിൽസ് റിട്ടേൺ അതിൽ വരിക നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിലാണല്ലോ സെയിൽസ് കാണിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഇൻകത്തിന്റെ സെയിൽസിന് മൈനസ് ചെയ്യാണ് സെയിൽസ് ഇൻവേർഡ്. സെയിൽസ് ഇൻവേർഡ് പിന്നെ റിട്ടേൺ ഇൻവേർഡ് എന്ത് ചെയ്യുക? സെയിൽസിൽ നിന്ന് മൈനസ് ചെയ്യണം. അപ്പോൾ ട്രേഡിംഗ് അക്കൗണ്ടിലാണ് കാണിക്കുന്നത്. റെന്റ്, ഇതും നേരത്തെ നമ്മൾ കമ്മീഷൻ പറഞ്ഞ പോലെ റെന്റ്, ഇതിന്റെ ബാലൻസ് എടുക്കുന്നത് ഡെബിറ്റിലാണ്. അപ്പൊ റെന്റ് പെയ്ഡ് ആണോ റിസീവ്ഡ് ആണോ? റെന്റ് പെയ്ഡ് എക്സ്പെൻസ് ആണ്, കാരണം ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പൊ റെന്റ് പെയ്ഡ് പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അടുത്തത് ഓഫീസ് എക്സ്പെൻസസ്, ഇതും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ. ബിൽസ് പേയബിൾ നമ്മൾ കൊടുക്കാനുള്ളതാണ്, നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുള്ള ലാബിലിറ്റി ആണ്. ബിൽസ് റിസീവബിൾ നമ്മൾ ഇങ്ങോട്ട് കിട്ടാനുള്ളതാണ്, ബിൽസ് പേയബിൾ നമ്മൾ കൊടുക്കാനുള്ളതാണ്, ബാധ്യതയാണ്, അതൊരു ലാബിലിറ്റിയാണ്. അതുകൊണ്ട് എന്താണ്? ബാലൻസ് ഷീറ്റിലാണ് കാണിക്കുക.
പിന്നെ ക്രെഡിറ്റേഴ്സ്. ക്രെഡിറ്റേഴ്സ് ആകുമ്പോൾ നമ്മൾ കടത്തിന് പർച്ചേസ് ചെയ്ത പാർട്ടി, നമ്മൾ ഒരു പാർട്ടിൻ്റെ അടുത്ത് നിന്ന് കടത്തിന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? കൊടുക്കാനുള്ള ക്യാഷാണ്, ബാധ്യതയാണ്, ഒരു ലാബിലിറ്റിയാണ്. ലാബിലിറ്റി എവിടെ വരിക? ബാലൻസ് ഷീറ്റിലാണ്. ക്യാപിറ്റൽ. ക്യാപിറ്റൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എൻറ്റിറ്റി കോൺസെപ്റ്റ് ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. ബിസിനസ് വേറെ, ഓണർ വേറെ. ബിസിനസ്ക്ക് ഓണർ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് പറയാം. അപ്പൊ നമ്മൾ തിരിച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്, ഒരു ലാബിലിറ്റിയാണ്. ക്യാപിറ്റൽ ഒരു ലാബിലിറ്റിയാണ്. ലാബിലിറ്റി എവിടെ കാണിക്കുക? ബാലൻസ് ഷീറ്റിലാണ്. അപ്പം നമ്മൾ ക്യാപിറ്റൽ ബാലൻസ് ഷീറ്റിൽ. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ട്രേഡിംഗ് അക്കൗണ്ടിൽ ഏതൊക്കെ വരിക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഏതാ വരിക എന്ന് മനസ്സിലാവും. പെട്ടെന്ന് നമുക്ക് അതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ഒക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളിനി trading and profit and loss account രണ്ടും കൂടി ഒന്നിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അത് എങ്ങനെ ചെയ്യാന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. ഇതിൽ നിന്ന് നമ്മൾ എഴുതി വെച്ചത് നമ്മൾ trading and profit and loss അക്കൗണ്ടിലേക്ക് എടുത്ത് എഴുതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എഴുതാത്തവർ പെട്ടെന്ന് എഴുതുക. ഇത് ഞാൻ ഇപ്പോൾ ബോർഡ് ക്ലിയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് trading and profit and loss അക്കൗണ്ടിന്റെ format. Particulars, amount column, particulars, amount column, debit side, credit side. നമ്മൾ പഠിച്ചിട്ടുണ്ട് ട്രേഡിംഗ് അക്കൗണ്ടിൽ എല്ലാ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും എഴുതുള്ളൂ. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എഴുതൽ എന്താണ്? എല്ലാ ഇൻഡയറക്റ്റ് ഇൻകവും ഇൻഡയറക്റ്റ് എക്സ്പെൻസും. ഇതാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എഴുതുക. ഇൻഡയറക്റ്റ് എക്സ്പെൻസ്, ലോസസ്, എന്തെങ്കിലും നഷ്ടം ഉണ്ടെങ്കിൽ അത്, ഇൻഡയറക്റ്റ് ഇൻകം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അത്. ഇതാണ് ഏതിലെഴുതുക? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എഴുതുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ട്രയൽ ബാലൻസിൽ നിന്നാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ trading account, ട്രേഡിംഗ് അക്കൗണ്ടിൽ ആദ്യം എന്താണ് എഴുതത്? ഓപ്പണിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ് സ്റ്റോക്ക് എത്ര എഴുതിയില്ലേ? 2500. ഓക്കെ, നെക്സ്റ്റ് പർച്ചേസ്, പർച്ചേസസ്. ഇതിൽ നമ്മൾ പർച്ചേസ് എമൗണ്ട് എത്രയാണ് പറഞ്ഞത്? 17,500 അതിൽ റിട്ടേൺ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഇന്നർ കോളത്തിൽ 17,500 എന്ന് എഴുതുക. ലെസ് പർച്ചേസ് റിട്ടേൺ. റിട്ടേൺ എത്ര റിട്ടേൺ? 250. എന്നിട്ട് ഇത് റിട്ടേൺ മൈനസ് ചെയ്തിട്ട് 17,250 ഉണ്ടാവും. അത് നമ്മൾ ഈ എമൗണ്ട് കോളത്തിൽ എഴുതാം. ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. നെക്സ്റ്റ് വേജസ്. വേജസ് ആണ് ഡയറക്റ്റ് എക്സ്പെൻസ്. ആ ക്വസ്റ്റ്യനിലുള്ള ഇനി ഡയറക്റ്റ് എക്സ്പെൻസ് വന്നത് വേജസ് ആണ്. എത്രയാണ് വേജസ്? 1400.
അടുത്തത് കാരേജ് ഇൻവേർഡ്, അതൊരു ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. നമ്മൾ നേരെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. കാരേജ് ഇൻവേർഡ് എത്രയാണ്? കാരേജ് ഇൻവേർഡ് 400. അപ്പൊ ഇത്രയേ ഉള്ളൂ ഡയറക്റ്റ് എക്സ്പെൻസ്. ഓക്കെ, ഇനി ഡയറക്റ്റ് ഇൻകം ക്രെഡിറ്റ് സൈഡിൽ എഴുതണം. എന്താണ്? സെയിൽസ് ആണ്. സെയിൽസ്. പക്ഷെ സെയിൽസിൽ എന്താണ്? റിട്ടേൺ ഉണ്ട്. എമൗണ്ട് എത്രയാണെന്ന് അറിയോ? 25,000 ആണ് സെയിൽസ്. അപ്പൊ നമ്മൾ ഇന്നർ കോളത്തിൽ 25,000 എഴുതുന്നു. ലെസ് റിട്ടേൺ, റിട്ടേൺ എത്രയാണ്? 650 ആണ്. അപ്പൊ ഈ 25,000-ൽ നിന്ന് 650 മൈനസ് ചെയ്താൽ 24,350 ഉണ്ടാവും. ഓക്കെ, അത് നമ്മൾ എമൗണ്ട് കോളത്തിൽ എഴുതുന്നു. പിന്നെന്താണ്? സോറി, ഞാൻ നേരത്തെ ക്വസ്റ്റ്യനിൽ ക്ലോസിംഗ് സ്റ്റോക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. ക്ലോസിംഗ് സ്റ്റോക്ക് ട്രയൽ ബാലൻസിന്റെ പുറത്താണ് വരിക, അത് ആ ക്വസ്റ്റ്യനിൽ മറന്നതാണ്. ക്ലോസിംഗ് സ്റ്റോക്ക് 15,000 രൂപ ഉണ്ട്. 15,000 രൂപന്റെ ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ട്രയൽ ബാലൻസിന്റെ പുറത്ത് അടിയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ടാണ് തരേ. അത് ഞാൻ നേരത്തെ ക്വസ്റ്റ്യനിൽ വിട്ടുപോയതാണ്, അപ്പോൾ അത് ഒന്ന് ഓർമ്മപ്പെടുത്താണ്. അപ്പൊ ക്ലോസിംഗ് സ്റ്റോക്ക് എവിടെ വരിക? അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ആണ് ക്ലോസിംഗ് സ്റ്റോക്ക് വരിക. അഡ്ജസ്റ്റ്മെന്റ് എൻട്രിയിൽ വരുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ട്രയൽ ബാലൻസിന് പുറത്ത് വരുന്ന അഡ്ജസ്റ്റ്മെന്റ് എൻട്രി അത് രണ്ട് സൈഡിൽ കാണിക്കണം, രണ്ട് സൈഡിൽ പ്ലേസ് ചെയ്യണം. ട്രയൽ ബാലൻസിന്റെ ഉള്ളിൽ വരുന്ന എമൗണ്ടുകൾ ഒറ്റ സൈഡിൽ കാണിച്ചാൽ മതി. ഒന്നുകിൽ trading account ഇൽ, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ, അല്ലെങ്കിൽ balance sheet ഇൽ, ഇതിൽ ഏതിലെങ്കിലും ഒന്നിൽ കാണിക്കണം. ഈ നേരത്തെ കാണിച്ച ട്രയൽ ബാലൻസിന്റെ പുറത്ത് അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ആയിട്ട് തന്നിട്ടുണ്ടാവും, ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ടാവും, വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് രണ്ട് സൈഡിൽ കാണിക്കണം. ഇപ്പൊ നമ്മൾ ക്ലോസിംഗ് സ്റ്റോക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്, ഇനി ഈ ക്ലോസിംഗ് സ്റ്റോക്ക് ബാലൻസ് ഷീറ്റിലും കാണിക്കും, രണ്ട് സൈഡിലായില്ലേ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ട്രയൽ ബാലൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇനി അടുത്ത ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യല്. അപ്പോൾ ക്വസ്റ്റ്യൻ നിങ്ങളെ കയ്യിലുണ്ടാവുമല്ലോ. പിന്നെ അപ്പൊ ക്ലോസിംഗ് സ്റ്റോക്ക് 15,000. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് ബാലൻസ് ചെയ്യണം, ഇത് ടോട്ടൽ ചെയ്യണം. ഇത് ടോട്ടൽ ചെയ്യുമ്പോൾ 39,350 ഈ സൈഡ് കിട്ടും. പക്ഷെ ഈ സൈഡിൽ അത്ര നമുക്ക് കിട്ടൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ലൈന് വിട്ടിട്ട് വരക്കുന്നു, ഇവിടെ വരക്കുന്നു. എന്നിട്ട് 39,350 രണ്ട് സൈഡുക്കും നമ്മൾ എടുത്ത് എഴുതുന്നു. വലിയ എമൗണ്ട് ഇവിടെയാണ്, ഈ എമൗണ്ട് ക്രെഡിറ്റ് സൈഡിലാണ് വലിയ എമൗണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് സൈഡിക്കും ഈ വലിയ എമൗണ്ട് എടുത്ത് എഴുതണം, 39,350. ഇനി എന്ത് ചെയ്യണം? ഈ ഡെബിറ്റ് സൈഡാണ് കുറവ്. അപ്പൊ നമ്മൾ ഒന്നുകിൽ ഈ ഡെബിറ്റ് സൈഡ് മുഴുവൻ കൂട്ടിയിട്ട് ഈ 39,350 മൈനസ് ചെയ്യാം. ഓക്കെ, ഈ ടോട്ടല്. അപ്പൊ നമുക്ക് ഒരു എമൗണ്ട് കിട്ടും. ആ ബാലൻസ് എന്ത് ചെയ്യാം? ഇവിടെയാണല്ലോ കുറവുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ എഴുതുമ്പോൾ ഗ്രോസ് പ്രോഫിറ്റ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചതാണ്. ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് 17,800 ഞാനത് കാൽക്കുലേറ്റ് ചെയ്തതാണ്, അതുകൊണ്ടാണ് 17,800 കിട്ടും. ഇപ്പോൾ ഈ എമൗണ്ട് മൊത്തം കൂട്ടുമ്പോൾ 39,350 കിട്ടും. അപ്പൊ എന്താണ്? ക്രെഡിറ്റ് സൈഡ് ബാലൻസ് കൂടുതലും ഡെബിറ്റ് സൈഡ് കുറവാണ്. അപ്പോ അത് ഗ്രോസ് പ്രോഫിറ്റ് ആയിരിക്കും. ഇനി ക്രെഡിറ്റ് സൈഡ് കൂട്ടിയപ്പോഴാണ് വലിയ എമൗണ്ട് കിട്ടിയത്, കൂടുതൽ ക്രെഡിറ്റ് സൈഡിലാണ്. അപ്പൊ നമ്മൾ ആ വലിയ എമൗണ്ട് ഇവിടെ എഴുതും. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ കൂട്ടിയപ്പോൾ 39,350 കിട്ടി, ഇവിടെ കൂട്ടിയപ്പോൾ അത് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? ഗ്രോസ് ലോസ് എന്ന് പറഞ്ഞിട്ട് ആ ഡിഫറൻറ്റ് നമ്മൾ ഇവിടെ എഴുതും. ഓക്കെ, അപ്പോ ഡെബിറ്റ് സൈഡ് കൂടുതലും ക്രെഡിറ്റ് സൈഡ് കുറവുമാണെങ്കിൽ ഗ്രോസ് ലോസ് ആയിരിക്കും. ക്രെഡിറ്റ് സൈഡ് കൂടുതലും ഡെബിറ്റ് സൈഡ് കുറവുമാണെങ്കിൽ ഗ്രോസ് പ്രോഫിറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിന്റെ ഗ്രോസ് പ്രോഫിറ്റ് കണ്ടു, ഏതിന്റെ? ട്രേഡിംഗ് അക്കൗണ്ടിന്റെ. ഇനി ഈ ഗ്രോസ് പ്രോഫിറ്റ് എന്താ ചെയ്യല്? ഗ്രോസ് പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിലേക്ക് ബ്രോ ഡൗൺ ചെയ്യും. എങ്ങനെ ചെയ്യാം? ഇവിടെ നമ്മൾ എഴുതും ഗ്രോസ് പ്രോഫിറ്റ് ബ്രോ ഡൗൺ, എത്ര എമൗണ്ട്? 17,800. ഇത് നമ്മൾ ആദ്യം ഇവിടെ എടുത്ത് എഴുതും. ഇപ്പൊ നമ്മളിനി profit and loss account prepare ചെയ്യണം. trading account കഴിഞ്ഞു. ഇനി ഗ്രോസ് ലോസ് ആണെങ്കിലോ നമ്മൾ ഇപ്പുറത്ത് ഡെബിറ്റ് സൈഡിലേക്ക് എഴുതും. ഗ്രോസ് ലോസ് ബ്രോ ഡൗൺ എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ട് എന്നുള്ളത് ഇവിടെ എഴുതും. ഇതിപ്പോ പ്രോഫിറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ എഴുതുന്നത്. ഇനി നമ്മൾ എന്ത് എഴുതുന്നു? എല്ലാ ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളും ഡെബിറ്റ് സൈഡിൽ എഴുതുന്നു, ഇൻഡയറക്റ്റ് ഇൻകങ്ങൾ ക്രെഡിറ്റ് സൈഡിലും എഴുതുന്നു. എന്തൊക്കെയാണ് ഇതിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് വന്നത്? ഇൻഷുറൻസ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇൻഷുറൻസ് എത്ര എമൗണ്ട് ഇൻഷുറൻസിന്റെ? 550. അത് നമ്മളിവിടെ എഴുതുന്നു 550. നെക്സ്റ്റ് എന്താണ്? മിസ്ലേനിയസ് ഉണ്ട്. മിസ്ലേനിയസ് മിസ്ലേനിയസ് എക്സ്പെൻസ് എത്ര എമൗണ്ട്? 100 രൂപ കേട്ടോ. അപ്പൊ നമ്മളത് എഴുതി. നെക്സ്റ്റ് എന്താണ്? കമ്മീഷൻ. കമ്മീഷൻ പെയ്ഡ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, അത് എക്സ്പെൻസ് ആണെന്ന് പറഞ്ഞല്ലോ, ഡെബിറ്റ് ബാലൻസ് ആണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ കമ്മീഷൻ പെയ്ഡ് എത്ര? 400, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? Interest on bank loan, bank ലോണിന്റെ മുകളിലെ ഇൻട്രസ്റ്റ്, ബാങ്ക് ലോൺ ഇതൊരു എക്സ്പെൻസ് ആണെന്ന് പറഞ്ഞു. എത്രയാണ്? 350. നെക്സ്റ്റ് എന്താണ്? പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി, ഇതെന്താണ്? ഒരു ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. എത്രയാണ്? 225. നെക്സ്റ്റ് റെന്റ് പെയ്ഡ് ആണെന്ന് പറഞ്ഞു, ഡെബിറ്റ് ബാലൻസ് ആണ്, രണ്ട് എക്സ്പെൻസ് ആണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, 550 അല്ലേ. നെക്സ്റ്റ് ഓഫീസ് എക്സ്പെൻസ് 725, 725. ഓക്കെ, ഇത്രയും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് ഇതിൽ ഈ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്. ഇനി ഇൻഡയറക്റ്റ് ഇൻകം ആയിട്ട് എന്താണ് വന്നിട്ടുള്ളത്? ഇൻട്രസ്റ്റ് റിസീവ്ഡ് ഉണ്ട് ഒരു 200 രൂപ, അത് നമ്മൾ ഇവിടെ എഴുതുന്നു, ഇൻട്രസ്റ്റ് റിസീവ്ഡ് 200. ഇനി എന്ത് ചെയ്യാ? ഇനി വേറെ ഇൻഡയറക്റ്റ് ഇൻകം ഒന്നും വന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ നമ്മളെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് എഴുതാനുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തോ, ഇതിനി ബാലൻസ് ചെയ്യുന്നു. ബാലൻസ് ചെയ്യുമ്പോൾ ഇവിടെ കൂട്ടി നോക്കുമ്പോൾ 18,000 വരുന്നുണ്ട്, പക്ഷെ ഇവിടെ കൂട്ടുമ്പോൾ 18,000 കിട്ടണില്ല. അപ്പൊ ഏറ്റവും വലിയ എമൗണ്ട് എവിടെയാണ്? ഇവിടെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ വരക്കുന്നു, ഇവിടെയും വരക്കുന്നു. ഈ 18,000 ക്രെഡിറ്റ് സൈഡിലാണ് ഏറ്റവും വലിയ എമൗണ്ട്. അപ്പൊ 18,000 നമ്മൾ രണ്ട് സൈഡിലേക്കും എഴുതുന്നു. ഓക്കെ, എന്നിട്ട് ഈ 18,000-ൽ നിന്ന് ഈ എമൗണ്ട് മൈനസ് ചെയ്യുന്നു. ഡെബിറ്റ് സൈഡ് കിട്ടിയ 550 100 ഇത് മൈനസ് ചെയ്യുന്നു. ഇത് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക ബാലൻസ് എത്ര അറിയോ? 15,100. അപ്പോൾ ക്രെഡിറ്റ് സൈഡ് കൂടുതലും ഡെബിറ്റ് സൈഡ് കുറവുമാണ്. അപ്പം എന്ത് ചെയ്യും? ഇവിടെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ 15,100 നമ്മൾ ഇങ്ങോട്ട് എടുത്ത് എഴുതുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൈഡ് ഫുള്ള് കൂട്ടുമ്പോൾ 18,000 കിട്ടും. ഇവിടെയും 18,000 നെറ്റ് പ്രോഫിറ്റ് ആണ്. ഇനി ഇപ്പൊ ഇത് നമ്മൾ ബാലൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ നെറ്റ് പ്രോഫിറ്റ് എന്താ ചെയ്യുക? ഇത് ഓണർക്ക് അവകാശപ്പെട്ടാണ്. അപ്പൊ ഓണർ നെറ്റ് പ്രോഫിറ്റ് നമ്മളെ നെറ്റ് പ്രോഫിറ്റ് കൊണ്ടുപോകുന്നില്ലെങ്കിൽ ക്യാപിറ്റലിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പൊ നമ്മൾ അടുത്തത് balance sheet പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ നെറ്റ് പ്രോഫിറ്റ് ക്യാപിറ്റലിന് കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് trading and profit and loss account prepare ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഗ്രോസ് പ്രോഫിറ്റ് കാണാനാണ് trading account. ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഗ്രോസ് ലോസ് കണ്ടുപിടിക്കാനാണ് trading account പ്രിപ്പയർ ചെയ്യുന്നത്. ട്രേഡിംഗ് അക്കൗണ്ടിൽ എല്ലാ ഡയറക്റ്റ് എക്സ്പെൻസും ഡയറക്റ്റ് ഇൻകവും എഴുതുന്നു. Profit and loss account net profit അല്ലെങ്കിൽ നെറ്റ് ലോസ്. ഇപ്പൊ ഇവിടെ ക്രെഡിറ്റ് സൈഡ് കൂടുതലായതുകൊണ്ടാണ് നെറ്റ് പ്രോഫിറ്റ്. ഇനി ഡെബിറ്റ് സൈഡാണ് കൂടുതലെങ്കിലോ നെറ്റ് ലോസ് ആയിരിക്കും. അപ്പൊ നെറ്റ് ലോസോ നെറ്റ് പ്രോഫിറ്റോ കണ്ടുപിടിക്കാനാണ് profit and loss account prepare ചെയ്യുന്നത്. എല്ലാ ഇൻഡയറക്റ്റ് ഇൻകവും ഇൻഡയറക്റ്റ് എക്സ്പെൻസും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് എഴുതുക. ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം.